വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്ത് വെക്കാം കേട്ടോ. തലേ ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഇതുപോലെ കറുത്ത് വരും. എന്നിട്ട് നിങ്ങൾക്ക് മുടിയിൽ തേച്ച് കൊടുത്താൽ മതി. എൻ്റെ കൈ വരെ ഒരു കറ പിടിച്ച പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ ഇത് ചെയ്തതിന് ശേഷം. അപ്പം ഇത് മുടി ഇതുപോലെ ആയിരിക്കണം നിൽക്കേണ്ടത്. ഒരുപാട് ഓയിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. എന്നിട്ട് വേണം നിങ്ങളിത് മുടിയിൽ തേച്ച് കൊടുക്കാൻ. മുടി വളർച്ചയ്ക്കും നല്ലതാണ്, അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടും ചെയ്യും. ഇതെന്താന്ന് എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മുടെ പനിക്കൂർക്കയിലയാണ് കേട്ടോ. ഒരുപാട് നല്ലതാണ് നമ്മുടെ മുടിക്ക്. മുടി വളരുക മാത്രമല്ല, മുടിക്ക് നല്ലൊരു കറുപ്പ് കളറ്, പ്രത്യേകിച്ചും നമ്മുടെ വെളുത്ത മുടിയിലേക്ക് ഇതിൻ്റെ നീര് തേച്ച് കൊടുക്കുമ്പോൾ അത് കറുത്ത് വരാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒറ്റ വട്ടം എടുത്ത് നിങ്ങൾ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലൊന്നും കറുത്ത് വരില്ല കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പനിക്കൂർക്കയില ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അകാല നര വരാതിരിക്കാനും നര മാറിക്കിട്ടാനും മുടി നന്നായിട്ട് വളരാനൊക്കെ ഭയങ്കരമായിട്ട് സഹായിക്കും നമ്മുടെ ഈ ഒരു പനിക്കൂർക്ക ഇല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇല കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മിക്സിയിൽ അരയ്ക്കാൻ മാത്രം ഇല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ പറഞ്ഞാൽ ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണം പോയി. അപ്പം ഞാൻ ഇതുപോലെ ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ച് അതിൻ്റെ നീരെടുക്കാം കേട്ടോ. നീര് ഭയങ്കര നല്ലതാണ് കേട്ടോ. മുടിയിൽ നമ്മുടെ തലയിൽ വെറുതെ ചുമ്മാ ആണെങ്കിലും ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതേപോലെ ഇത് കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് വെക്കുക. തലേ ദിവസം കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് ആ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ഞൊരടി ആ ഒരു ഇല ഇട്ട് വെക്കുക. പിറ്റേ ദിവസം എടുത്തിട്ട് കഞ്ഞിവെള്ളത്തോടൊക്കെ ഇത് ഇങ്ങനെ മുടിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ട് ഒന്ന് കഴുകി കളഞ്ഞ് നോക്കി. പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് ആയിരിക്കും. മുടിക്ക് എവിടെ നിന്നും കിട്ടാത്ത നല്ലൊരു വണ്ണം തോന്നിക്കും ചെയ്യും. അതുപോലെ തന്നെ ഇതൊരു മാസത്തിലൊരു മൂന്നാലഞ്ച് തവണ ചെയ്യുകയാണെങ്കിൽ തന്നെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഭയങ്കര റിസൾട്ടാണ്. അപ്പം ഞാനിതാ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ച് അതിൻ്റെ നീര് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കുറച്ചുള്ളത് കൊണ്ടാണ് ഇത്ര പ്രയാസം. പിന്നെ ഇലയാണെങ്കിലോ കുഞ്ഞി ഇലയാണ്, അപ്പോൾ അതുകൊണ്ട് നീര് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് മുന്നേ നമ്മുടെ പനിക്കൂർക്കയില ചതച്ചെടുക്കുന്ന വീഡിയോ കാണിച്ചിരുന്നു. പെട്ടെന്ന് ഭയങ്കരമായിട്ട് കുറച്ച് വലിയ ഇലയാണെങ്കിൽ നല്ലതുപോലെ നീര് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഇതിൻ്റെ നീര് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ ഒരു മട്ടുണ്ടല്ലോ, ആ ഒരു വേസ്റ്റ്, അത് ഞാൻ വീണ്ടും ഒന്നും കൂടി ചതയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് സാധാ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ചതച്ച് കുറച്ച് നമുക്കൊരു ഏകദേശം ഒരു മൂന്നാലഞ്ച് സ്പൂണ് നീരെങ്കിലും വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊടിയൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് പൊലിമ കൂടും. കുറച്ച് കഴിയുമ്പോഴേക്കും അത് ഭയങ്കരമായിട്ട് കട്ട കുത്തി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിലാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം വെള്ളം ചേർക്കാതെ ചെയ്യാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇച്ചിരി വെള്ളം ചേർത്തു. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വീണ്ടും അതിൻ്റെ നീരൊന്ന് ഒന്ന് ആ മട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് നീര് മാത്രം ഒന്ന് അരച്ചെടുക്കാം. ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പനിക്കൂർക്കയിലിട്ട് എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടികളെ മുടിക്ക് നല്ല ബ്ലാക്ക് കളറായിരിക്കും. അതേപോലെ ചെമ്പൻ മുടിയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് നല്ലൊരു റിസൾട്ടാണ് പനിക്കൂർക്ക. അപ്പൊ ഞാനിതാ ഈ ഒരു വെള്ളം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒന്നെങ്കിൽ സ്റ്റീൽ പാത്രം എടുക്കുക, അല്ലെങ്കിൽ ഇരുമ്പിന്റെ ചീനച്ചട്ടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ. അതിൽ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. അപ്പൊ ഞാൻ ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ചീനച്ചട്ടിയാണ് കേട്ടോ. ഹെന്നൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ട ഈ ഒരു പൊടി എന്താന്ന് മനസ്സിലായോ? ഇത് കയ്യോന്നിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ Bhringraj എന്നൊക്കെ പറയും. അപ്പൊ അത് ആണ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മളിവിടെ കയ്യോന്നി എന്നൊക്കെയാണ് കേട്ടോ പറയാറ്. ചില ഇടങ്ങളിൽ കയ്യൊന്നി അങ്ങനെയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടാൻ മറന്നു പോകരുത്. കാരണം പല നാടുകളിലും ഇതിന് പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇത് നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് ഓൺലൈനിൽ നിന്നൊക്കെ ഈ പൊടി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ ഇതിന് അറുപത് എൺപത് രൂപയൊക്കെയാണ് ഇതുപോലത്തെ ഒരു പാക്കിൽ വാങ്ങിക്കുകയാണെങ്കിൽ. അപ്പൊ ഞാനിത് ഞാനിത് വാങ്ങിക്കാറുണ്ട് കേട്ടോ. കാരണം ഇത് അത്രയും ബെസ്റ്റാണ്. നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. നന്നായിട്ട് ഒരു സമയത്ത് പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ സ്ഥിരമായിട്ട് ഈ ഒരു എണ്ണ കാച്ചി തേക്കാറുണ്ടായിരുന്നു. നല്ലതുപോലെ തന്നെ മുടി വളരാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം പാടത്തൊക്കെ വരമ്പിലൊക്കെ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് അങ്ങനെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ അരച്ചാണെങ്കിൽ നീരെടുത്താലും മതി കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താലും മതി. അപ്പം ഞാൻ എനിക്ക് ഇപ്പം അങ്ങനെയൊന്നും കിട്ടാനില്ല, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഇല. ഞാൻ അങ്ങനെ ഞങ്ങളങ്ങനെ അരച്ചിട്ടാണ് എണ്ണ കാച്ചാറുള്ളത്. അപ്പൊ ഇത് ഞാനിതാ ഇത് രണ്ടും കൂടി ഇങ്ങനെ ചാലിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പൊ ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് ചാലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ട് വേണം.
നമുക്കിതാ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. പിറ്റേ ദിവസം എടുത്ത് വേണം നമ്മുടെ മുടിയിൽ നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്യാൻ. അപ്പൊ മുടീൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം കൈ.
ഇതിൻ്റെ ഓയിലാണെങ്കിലും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ വേറൊന്നും നോക്കണ്ട, കാരണം അത്രയും റിസൾട്ടാണ്. ഇതിൻ്റെ ഓയിലാണെങ്കിലും നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ കാച്ചിയാണെങ്കിലും ഉപയോഗിക്കാം. വളരെ പ്രയാസമില്ലാതെ തന്നെ നമുക്ക് കാച്ചി എടുക്കാവുന്നതാണ് കേട്ടോ. കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല കറുപ്പ് കളർ കിട്ടും ചെയ്യും. നമുക്ക് എത്ര പ്രായമായിട്ടുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് നരയ്ക്കൊന്നുമില്ല. അത്യാവശ്യം നല്ല മുടിയൊക്കെ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നിൽക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് എന്നും വരാം. Okay friends, bye.